എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി അത് എന്ത് തന്നെയായാലും അതിനുള്ള പ്രശ്നകാര്യങ്ങൾ പരിഹരിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഈ വരുന്ന വിജയദശമി അല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വരുന്ന വിജയദശമി വിജയദശമി ദിവസം നമുക്ക് ദുർഗാദേവിയെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും പ്രീതിപ്പെടുത്താനുള്ള വഴിപാട് എന്താണ്, എന്ത് വഴിപാട് ചെയ്താലാണ് ദേവി കൂടുതലായിട്ട് പ്രീതിപ്പെടുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് <clears throat> കാര്യത്തിലേക്ക് നോക്കാം നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു നൂറ്റിയൊന്ന് കോയിൻ, നൂറ്റിയൊന്നോ നൂറ്റിയെട്ട് നൂറ്റിയെട്ട് കോയിൻ തന്നെ മതി. നൂറ്റിയെട്ട് കോയിൻ കളക്ട് ചെയ്യുക. അതായത് ഒന്നെങ്കിൽ അഞ്ച് രൂപ, ഇല്ലെങ്കിൽ ഒരു രൂപ. നൂറ്റി എട്ട് രൂപ അത്രയും ചില്ലറ ഇല്ലെങ്കിൽ അമ്പത്തിനാല് കോയിൻസ് ആയാലും മതി. ഈ അമ്പത്തിനാല് കോയിൻസ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരി വിജയദശമി ദിവസം രാവിലെ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതായത് നമ്മുടെ കാര്യം എന്തുമായിക്കോട്ടെ അല്ലേ, നമുക്ക് ഓരോ ഭക്തജനങ്ങൾക്കും ഓരോരോ കാര്യങ്ങളായിരിക്കും ആവശ്യമുള്ളത്. ചിലർക്ക് വീടില്ലായിരിക്കും, ചിലർക്ക് വാഹന സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കും, സ്വന്തമായിട്ട് വണ്ടിയില്ല, ചിലർക്ക് വിവാഹ തടസ്സങ്ങൾ, ജോലി കാര്യങ്ങൾ, ഇല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, അതായത് ഏത് പ്രശ്നമായിക്കോട്ടെ, ഏത് പ്രശ്നമാണെങ്കിലും വിജയദശമി ദിവസം ഈ ഒരു വഴിപാട് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ പ്രശ്നം മാറിയിരിക്കും. വിജയദശമി കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് സാമ്പത്തിക പുരോഗതികളുണ്ടാകും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ദേവി മഹാമായ നടത്തിത്തരും. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് ഈ നൂറ്റിയെട്ട് നാണയം എടുക്കുക. ഈ നാണയം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ നെറ്റിയിലൊന്ന് വെക്കുക ഒരു, എന്നിട്ട് ഒരു തവണ കറക്കിയിട്ട് നാണയം മാറ്റി വെക്കുക. അങ്ങനെ നൂറ്റിയെട്ട് നൂറ്റിയെട്ട് തവണ നാണയങ്ങൾ നമ്മുടെ തലക്കൊഴിഞ്ഞ് നമ്മുടെ പ്രശ്നങ്ങൾ പ്രാർത്ഥിച്ച് മാറ്റി മാറ്റി വെക്കുക. മാറ്റി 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 ചെയ്യേണ്ടത് ഇനിയാണ് വളരെ ഭക്തജനങ്ങൾ വളരെ ശ്രദ്ധയോടിരിക്കേണ്ടത്. അതായത് ചുമന്ന പട്ട്, ചുമന്ന പട്ട് നമ്മുടെ പൂജാക്കടയിലൊക്കെ കിട്ടും. ഇല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ മിക്ക ചിലയിടത്തൊക്കെ പൂജാക്കടയിലൊക്കെ കിട്ടും, ചിലയിടത്ത് കിട്ടണമെന്നില്ല ഈ ചുമന്ന പട്ട്. ഈ തുണിക്കടയിലൊക്കെ ചുമന്ന പട്ട് കിട്ടാം. അപ്പോൾ ശരിക്കും ഇത് മേടിക്കേണ്ടത് സാറ്റൻ മേടിക്കരുത്, കോട്ടനാണ് മേടിക്കാവുള്ളൂ. കാരണം നമ്മളൊന്ന് കിഴി കെട്ടേണ്ടതാണ്. ഇത് ഞാൻ എടുത്തെടുത്ത് ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഓരോരോ കാര്യങ്ങൾ ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി. ചിലയിടത്തൊക്കെ പട്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട്. കൂടുതൽ ഇടുക്കി ആ ഒരു സൈഡൊക്കെ ഞാൻ ചില ചില വഴിപാടുകൾ പറയുമ്പോൾ ആ പൂവൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ മുക്കുറ്റി കിട്ടാനില്ല. അപ്പോൾ ചുമന്ന പട്ട് പൂജാക്കടകൾക്കാണ്, അത് നേരത്തെ മേടിച്ച് വെക്കുക. അത് എനിക്ക് തോന്നുന്നു ആ ഒരു അര മീറ്റർ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് കട്ട് ചെയ്യണം. അപ്പം നമ്മൾ നേരത്തെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന നൂറ്റെട്ട് നാണയങ്ങൾ, അപ്പം നമ്മൾ നാണയം എടുത്തിട്ട് നമ്മുടെ ജസ്റ്റ് ഒന്ന് നമ്മുടെ നെറ്റിയിൽ വെക്കും. ഇപ്പം എൻ്റെ കയ്യിലിപ്പോൾ ഒരു പത്തിൻ്റെ ഒരു കോയിനാണുള്ളത്. ഇതെടുത്തിട്ട് ഇതിപ്പം നമ്മൾ പത്ത് രൂപ വെക്കരുത്, അഞ്ചോ ഒറ്റ സംഖ്യ വെക്കുക, അഞ്ചോ ഒരു രൂപ വെക്കുക. നമ്മുടെ നെറ്റിയിൽ വെക്കുക. നമ്മൾ നെറ്റിയിൽ വെച്ചിട്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സങ്കല്പിക്കുക. സങ്കല്പിച്ചിട്ട് ഒരു തവണ ഒന്ന് ഒഴിയുക. ഒരു തവണ ഒഴിഞ്ഞിട്ടൊന്ന് മാറ്റി വെക്കുക. അങ്ങനെ നൂറ്റിയെട്ട് തവണ നൂറ്റിയെട്ട് തവണ ചില്ലറ പൈസ കിട്ടാത്ത ഭക്തജനങ്ങൾ അമ്പത്തിനാല് ചില്ലറ പൈസ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അഞ്ച് രൂപയോ ഒരു രൂപയോ ആയിരിക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ചുമന്ന പട്ടിനകത്ത് നമ്മൾ എന്ത് ചെയ്യണം, നല്ലപോലെ അങ്ങ് കിഴി കെട്ടണം. അപ്പോൾ ഈ കിഴി കെട്ടുന്ന സമയത്ത് ഈ പൈസയൊന്നും ഇടവഴിയൊന്നും പോകാൻ പാടില്ല. നല്ലപോലെ ഒന്ന് കെട്ടുക, ഒന്ന് നൂലും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടുക. എന്നിട്ട് ഈ വിജയദശമി ദിവസം, അതായത് വിജയദശമിയുടെ അന്ന് നമ്മളിത് ഏഴ് വലം വെച്ച്, അതായത് ഏഴ് വലം അന്ന് തിരക്കാണെങ്കിൽ ഒറ്റ വലത്ത് വെച്ചാൽ മതി. ഏഴ് വലത്ത് വെക്കുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ഏഴ് വലത്ത് വെക്കുക. ഈ ഒരു കാര്യം ദേവിക്ക് സമർപ്പിക്കുക, ദേവിയുടെ നടയിൽ സമർപ്പിക്കുക. ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതായത് അന്നത്തെ ദിവസം ദുർഗാദേവിയോട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും, ആഗ്രഹസാഫല്യങ്ങൾ പ്രാർത്ഥിച്ചാലും നമുക്ക് കാര്യങ്ങൾ നടത്തുക. ഈ ചുമന്ന പട്ടിനകത്തും ഒരു രൂപയും ഈ അഞ്ച് രൂപയൊക്കെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബാധിച്ചേക്കുന്ന ശരീരപരമായ നെഗറ്റീവ് എനർജികളൊക്കെ മാറി പോസിറ്റീവ് എനർജിയാക്കാനും, ഈ വെള്ളി നാണയങ്ങൾ ഒഴിയുന്നത് നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളിയുടെ നാണയങ്ങൾ ഒഴിഞ്ഞ് ദുർഗാദേവിക്ക് സമർപ്പിക്കുന്നത്. ചുമന്ന പട്ടിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എതിരെ ആരെങ്കിലും ആഭിചാര ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടരുത്. നമുക്കറിയാം അല്ലേ, നമുക്ക് ചുറ്റുപാട് നിൽക്കുന്ന ബന്ധുമിത്രാദികൾ, കൂട്ടുകാർ, ഏറ്റവും കൂടുതൽ നമ്മൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് ബന്ധുക്കളായിരിക്കും. നമുക്കതൊക്കെ അനുഭവ കാര്യങ്ങളാണല്ലേ. ബന്ധുക്കളെ ചിരിച്ചുകൊണ്ട് നിന്ന് കഴുത്തറുക്കുന്ന ആൾക്കാരാണ് വീടിൻ്റെ പരിസരത്തുള്ളവർ, നമ്മൾ മിണ്ടുന്ന കൂട്ടുകാർ. അപ്പോൾ അവരെ എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ആ ഒരു ശത്രുതാ സങ്കല്പം, നമ്മളെ ബാധിച്ചേക്കുന്ന ശത്രുതാ ദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, മന്ത്രവാദ ദോഷങ്ങൾ, കൗളാചാര ദോഷങ്ങൾ എല്ലാം മാറാൻ വേണ്ടി ചുമന്ന പട്ടിനകത്ത്, അതായത് നമ്മുടെ ആത്മാവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ ആത്മാവ് ഇപ്പോഴും നെറ്റിയിലാണ് അല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആത്മാവിന് ബലം കൂടാൻ വേണ്ടി നമ്മൾ ചന്ദനങ്ങളും കാര്യങ്ങളൊക്കെ നെറ്റിയിൽ തൊടുന്നത് അല്ലേ. അപ്പം ആത്മാവിൻ്റെ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ചെയ്തദോഷങ്ങളും നെഗറ്റീവ് ദോഷങ്ങളും എല്ലാം കൂടെ ഈ കോയിൻസ് എന്ത് ചെയ്യും, അത് വലിച്ചെടുത്ത് ദേവീ ക്ഷേത്രത്തിൽ ചുമന്ന പട്ടിനകത്ത്, അതായത് ശത്രുതാ സംഹാരത്തോടുകൂടി നമ്മളത് വെക്കുന്നത്. അതായത് ദേവിക്ക് പറ്റ അന്നത്തെ ദിവസം മിക്കവാറും തിരക്ക് കൂടുതലായിരിക്കും. അപ്പോൾ കൂടുതലുള്ള ഭക്തജനങ്ങൾ ഒരു വലത്ത് വെച്ചിട്ട് ഇത് നടയിൽ സമർപ്പിക്കുക. അപ്പോൾ അവിടുത്തെ കമ്മിറ്റിക്കാരെയും തിരുമേനിമാരെ വല്ലതും ചോദിക്കുവാണെങ്കിൽ ഇത് പട്ടിപ്പൊതിന നാണയമെന്ന് പറയുമ്പോൾ അവർക്കത് കാര്യം പിടികിട്ടും. അപ്പോൾ എന്നിട്ട് നമ്മളിത് വെക്കുക. നമ്മളെ ബാധിച്ചിരിക്കുന്ന, നമുക്കെതിരെ ആര് എന്താണ് ചെയ്തേക്കുന്നത് അതെല്ലാം ആ ഇതിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോയി തിരിച്ച് അവരവർക്ക് തന്നെ കിട്ടും. അതിന് യാതൊരു മാറ്റവും ഇല്ല. ഇത് നമ്മൾ വിശ്വാസപൂർവ്വം തന്നെ നമ്മൾ വിജയദശമിയുടെ ദിവസം തന്നെ നമ്മൾ വെക്കുക. നമുക്ക് എല്ലാവിധത്തിലുള്ള ദുർഗാദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ആഭിചാരദോഷം മാറും, ശത്രുദോഷങ്ങൾ മാറും, നമ്മളെ ബാധിച്ചിരിക്കുന്ന മാരണക്രിയകൾ, അതായത് പ്രാക്കുകൾ, അതായത് കൗളാചാര മന്ത്രവാദ ദോഷങ്ങളെല്ലാം മാറി നമുക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും അന്നത്തെ ദിവസം devi തരുന്നതാണ്. ശത്രുദോഷങ്ങൾ തീർച്ചയായിട്ടും മാറും. അതുപോലെ തന്നെ ഭക്തജനങ്ങൾ ഈ നാണയം വെച്ചിട്ട് എന്ത് കാര്യമാണ് പ്രാർത്ഥിക്കുന്നത് അത് തീർച്ചയായിട്ടും devi നമുക്കത് നടത്തി തരും. എല്ലാ വിധത്തിലുള്ള ശത്രുദോഷങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും അമ്മ മഹാമായ നിങ്ങൾക്ക് മാറ്റിത്തരും തീർച്ചയാണ്. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും വിജയദശമിയുടെ ദിവസം അമ്പത്തൊന്ന് അമ്പത്തി അതായത് അമ്പത്തിനാലോ നൂറ്റിയെട്ടോ ചില്ലറ പൈസ, നൂറ്റിയെട്ട് കിട്ടിയില്ലെങ്കിൽ അമ്പത്തിനാല് ആയാലും കുഴപ്പമില്ല. അഞ്ച് രൂപയോ ഒരു രൂപയോ ആകാൾ, രണ്ടോ രണ്ടിൻ്റെ കോയിനൊന്നും ഇതിൽ വരാൻ പാടില്ല, പത്ത് രൂപയുടെ കോയിനൊന്നും വരാൻ പാടില്ല. വളരെ ശ്രദ്ധിച്ച് വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഒഴിഞ്ഞ് കിഴി കെട്ടിക്കൊണ്ട് പോയാൽ മതി. കാരണം നമ്മൾ ഇത്രയും പൈസ ഉള്ളതുകൊണ്ട് അവിടെ വെച്ച് ഓരോന്ന് ഓരോന്ന് ഒഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ തെറ്റും. അപ്പം നമ്മുടെ പ്രശ്നങ്ങൾ പ്രാർത്ഥിച്ച് പ്രാ എല്ലാം കൂടെ വെച്ച് ഒഴിയുക, ഓരോന്ന് ഓരോന്ന് ഒഴിഞ്ഞ് ചുമന്ന പട്ടിനകത്ത് വെക്കുക. അപ്പോൾ ചിലവർക്കൊരു ചോദ്യം ഉണ്ടാവും, ഈ വിദേശത്ത് പോകുന്നവരൊക്കെ എന്ത് ചെയ്യും, ഇല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവരൊക്കെ അമ്പലമില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ളവർ ആ ഒരു അന്നത്തെ ദിവസം എന്താ പറയുക, ഒരു അഞ്ച് ചന്ദനത്തിരി കത്തി കത്തിച്ച് ദുർഗാദേവിയോട് പ്രാർത്ഥിച്ചാൽ മതി, ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറാം. എന്നിട്ട് അവർ നാട്ടിൽ വരുന്ന സമയത്ത് ഈ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പോൾ എല്ലാ വിധത്തിലുള്ള മംഗളങ്ങളും കാര്യങ്ങളൊക്കെ വിജയദശമിയുടെ അന്ന് ഭക്തജനങ്ങൾക്കുണ്ടാകും. ഈ ഒരു കാര്യം ഭക്തിപൂർവ്വം ചെയ്യുക, ഉറപ്പായിട്ടും എന്താ പറയുക, അത് ആ ഒരു ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ devi നിങ്ങൾക്ക് നടത്തി തരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒന്ന് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.